ഇത് പ്രവാസികൾക്കുള്ള വീഡിയോയാണ്. പിന്നെ S I R, അതായത് വോട്ടർ പട്ടികയിൽ ഗൾഫിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് സിക്സ് എ എന്ന ഫോം വളരെ ഈസി ആയിട്ട് നമുക്ക് ഫില്ല് ചെയ്യാനുള്ള വീഡിയോ ആണ്. അപ്പോൾ ചെയ്യാത്തവരുണ്ട് വേഗം ചെയ്യുക. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ.
അപ്പോൾ അത് നമുക്ക് ഗൂഗിളിൽ പോയിട്ട് E C I dot G O V dot ഇന്നിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു പേജിൽ വരും. അപ്പോൾ നമ്മൾ ഇതിൽ പിന്നെ നമ്മൾ ഈ ഫസ്റ്റത്തെ തന്നെ പോവാം. ഓക്കെ, ഫസ്റ്റത്തെ തന്നെ പോയി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു പേജിലേക്ക് വരും. ആ ഫസ്റ്റിൽ പോയി കഴിഞ്ഞാൽ വേറെ പേജിലേക്ക് പോകാം കേട്ടോ. അത് സൈനപ്പ് എന്ന് കാണും, സൈൻ എന്ന് കാണും. നിങ്ങൾ ചെയ്യേണ്ട സൈനപ്പ് പോയിട്ട് പിന്നെ നിങ്ങൾ ഇമെയിൽ I ഡിയും ക്യാപ്ച അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമെയിൽ I ഡിയിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി അതിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാലാണ് ഈ പേജിലേക്ക് വരല് കേട്ടോ. ഈ പേജിൽ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അത് ചെയ്തുകൊണ്ടാണ് വരാത്തത്. ഇതിൽ ഫസ്റ്റിൽ S I R final publication two thousand twenty five ഉണ്ടാവും. രണ്ടാമത്തേത് ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ ഉണ്ടാവും. മൂന്നാമത്തേത് new voter registration N R I എന്നുണ്ടാവും. ഇതാണ് നമുക്ക് വേണ്ടത്. ഇതിൽ ഫിൽ ഫോം സിക്സ് എ ഉണ്ടാവും. ഈ ഫോമിൽ ക്ലിക്ക് ചെയ്യാൻ ചെയ്യാം. ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പേജിലേക്ക് വരും. ഓക്കെ, സെലക്ട് സ്റ്റേറ്റ് ഉണ്ടാവും. അതിൽ സെലക്ട് സ്റ്റേറ്റിൽ നമ്മൾ കേരള കൊടുക്കാം. ഓക്കെ, പിന്നെ രണ്ടാമത്തതിൽ പിന്നെ സെലക്ട് ഡിസ്ട്രിക്റ്റ് ഉണ്ടാവും. അതിൽ നമുക്ക് പിന്നെ മലപ്പുറമാണ്, മലപ്പുറം കൊടുക്കാം. മൂന്നാമത്തെ സെലക്ട് മണ്ഡലം, അതായത് നമ്മൾ താനൂർ മണ്ഡലമാണ്, താനൂർ കൊടുത്തു. നെക്സ്റ്റ് അടിക്കുക. എല്ലാ പേജും ഓപ്പൺ ആകുമ്പോൾ നെക്സ്റ്റ് അടിക്കണം കേട്ടോ. ഇനി അടുത്തതിൽ നെയിം, നെയിം നമ്മൾ പേര് കൊടുക്കാം. ഇതിൽ ഈ രണ്ടാമത്തെ കോളത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ അക്ഷരത്തിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ഓട്ടോമാറ്റിക്കലി വരും. ഓക്കെ, പിന്നെ ലാസ്റ്റ് നെയിം, പിന്നെ നമ്മളെ ഹൗസ് നെയിമാണ് കേട്ടോ. അത് ഇതേപോലെ തന്നെ മലയാളത്തിലും. പിന്നെ നമ്മൾ റിലേറ്റ് റിലേറ്റീവ്, അതായത് ഉപ്പയാണോ ഉപ്പ, ഉമ്മയാണോ ഉമ്മ, വൈഫ്, അവരുടെ പേര്. അത് പ്രത്യേകം ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ വോട്ട് വോട്ടർ I ഡിയിൽ പേരുള്ള ആളത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവരെ പേര് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് റിലേ ഫാദറിൻ്റെ ആണെങ്കിൽ അവരെ ഹൗസ് നെയിം. ഓക്കെ, നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളത്. അപ്പോൾ മദറാണ് മദർ, ഫാദറാണ് ഫാദർ, അങ്ങനെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യണം, പിന്നെ അവരുടെ സ്റ്റേറ്റ്, അവരുടെ ഡിസ്ട്രിക്റ്റ്, അവരുടെ ടൗണ്. ഓക്കെ, പിന്നെ നമ്മുടെ ജെൻഡർ ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ഇമെയിൽ I D കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചാൽ അടുത്ത ഓപ്പൺ അടുത്ത പേജ് ഓപ്പൺ ആവുള്ളൂ കേട്ടോ.
പിന്നെ നമ്മളെ അഡ്രസ്സ് പാസ്പോർട്ടിൽ കൊടുത്ത അതേപോലെ അഡ്രസ്സ് അത് കാണിക്കാണ്ടില്ലേ, അത് കൊടുക്കാം. അപ്പോൾ അത് കൊടുത്ത് അത് അത് അവിടെ കൊടുക്കാം. അതേപോലെ തന്നെ സ്ട്രീറ്റ് കൊടുക്കാം, ടൗൺ കൊടുക്കാം, പോസ്റ്റ് ഓഫീസ് കൊടുക്കാം, പിന്നെ ഡിസ്ട്രിക്ട് കൊടുക്കാം, പിൻകോഡ് കൊടുക്കാം. എന്നിട്ട് നെക്സ്റ്റ് അടിക്കാം. ആ നെക്സ്റ്റ് കൊടുത്താൽ അടുത്ത പേജിലേക്ക് പോരും. ഇതിൽ നമ്മൾ അടുത്തത് പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. പാസ്പോർട്ട് എന്നാണ് ഇഷ്യൂ ചെയ്തത്, passport number, expiry date, date issue ചെയ്തത്. ഓക്കെ, നെക്സ്റ്റ് അടിക്കാം. അതിനുശേഷം നമുക്കിതിൽ കാണിക്കുന്ന വിസ നമ്പർ, വിസ ഇഷ്യൂ ചെയ്തത്, എക്സ്പയറി ഡേറ്റ്.
ടൈപ്പ് ഓഫ് വിസയാണ്. അത് നമ്മൾ വിസ ഏതാണ്, ബിസിനസ് വിസയാണോ അതോ എംപ്ലോയി വിസയാണോ വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്തുള്ളത് പിന്നെ ഏത് രാജ്യത്തു നിന്നാണ് നമ്മൾ വിസ ഇഷ്യൂ ചെയ്തിരിക്കണമെന്നുള്ളത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്ത പേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് കാരണത്താലാണ് പിന്നെ നാട്ടിൽ നിന്നും വിട്ടു നിൽക്കുന്നതെന്നുള്ളത് അതിൽ ടൈപ്പ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷന് അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റിന് എംപ്ലോയ്മെൻറ്റ്, പിന്നെ അതേഴ്സ് ആണെങ്കിൽ അതിൽ നമ്മൾ എംപ്ലോയ്മെൻ്റ് ആണെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ നിന്നും പുറത്ത് വന്ന ഡേറ്റ് ഡേറ്റ് ഇട്ട ദിവസവും മാസമൊക്കെ എഴുതി കൊടുക്കാം, ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ ഇതിൽ കാണിക്കേണ്ടത് ഫുൾ കറണ്ട് അഡ്രസ്സ്, അതായത് പാസ്പോർട്ടിൽ നമ്മളെ ഇവിടെ ഗൾഫിലുള്ള അഡ്രസ്സാണ് ഫുള്ള് കൊടുക്കേണ്ടത് കേട്ടോ. ഇവിടെ house name, street, town, state, country country ഏതാണെന്ന് വെച്ചാൽ നമ്മൾ അടിച്ചു കൊടുക്കാം. യു എ ആണെങ്കിൽ യു എ, മറ്റു പിന്നെ സിപ്പ് കോഡ്. സിപ്പ് കോഡിലൊന്നും ചെയ്യണം വേണ്ട, ഒരു നാല് അഞ്ച് പൂജ്യം സീറോ തന്നെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൽ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് ഇതിൽ അതിൽ ഫോട്ടോ വെക്കണം. ഫോട്ടോ നമ്മൾ ജെ പി ജി ഫയൽ വേണം കേട്ടോ. ഏകദേശം ഏറ്റവും എം ബി കുറഞ്ഞ് അത് കുറഞ്ഞത് വേണ്ടത് കേട്ടോ. ത്രീ പോയിൻറ്റ് ത്രീ ഫൈവ് ഇതിൻ്റെ അതിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ നമുക്ക് പാസ്പോർട്ടിൻ്റെ ഫോട്ടോ കോപ്പി, പാസ്പോർട്ട് ഒറിജിനൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇത്, പിന്നെ പി ഡി എഫ് ആണ്, പി ഡി എഫിൻ്റെ ഇത് വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ
ഇതിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്തതും അപ്ലോഡ് ചെയ്തതുമായ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളത് സാക്ഷ്യം വരുത്താനുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ പുറം രാജ്യത്തു നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കുമെന്നും, അതേപോലെ ആ ടിക്ക് ചെയ്തിട്ട് ആ ഫസ്റ്റത്തെ ആ ടിക്ക് ചെയ്യേണ്ടത്, കാരണം നമ്മൾ മണ്ഡലത്തിന് മണ്ഡലം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതും ആയിട്ട് ടിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണത്. പിന്നെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്ത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്യാപ്ച അടിച്ചു കൊടുക്കുക അടിയിൽ. അതിനുശേഷം സേവ് അടിച്ചു കൊടുക്കാം. അതിന് ശേഷം പ്രിവ്യൂ അടിച്ചു കൊടുക്കാം. എന്നിട്ട് വേറൊരു പേജിലേക്ക് പോകും. ആ പേജിൽ പോയിട്ട് നമ്മൾ അടിച്ച് ചെയ്തൊക്കെ കൺഫേം ആണെന്ന് ചോദിക്കും അവർ. അപ്പോൾ കൺഫേം ആണെന്നെങ്കിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ റെഫറൻസ് നമ്പർ കിട്ടും. ഈ റെഫറൻസ് നമ്പർ എന്ത് ചെയ്യാം, നമ്മൾ ബി എൽ ഒമാർ വീട്ടിലേക്ക് വരുമ്പോൾ അത് കാണിച്ചു കൊടുക്കുക. ഇത്ര മാത്രം. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് കണ്ടു കാണാം. Bye bye.